അത് നമ്മൾ റേഷൻ വെള്ളരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ നമുക്കൊരു തക്കാളി റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് പെരുംജീരകം ഉണ്ട്, ഇത്ര പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഒരു പകുതി സബോള അരിഞ്ഞത് കേട്ടോ, ഒരു വലിയ സബോളയുടെ പകുതിയാണത്. അതിലേക്ക് തന്നെ ഒരു 3 പച്ചമുളകും കൂടി കീറിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് മൂക്കണം. ഇതൊന്ന് വതങ്ങി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ റൈസ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പിട്ടാൽ മതി. ഈ റേഷൻ പച്ച വെള്ള അരി ചിലപ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മളിതുപോലൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് അതറിയുന്നില്ല റേഷന്റെ അരിയാണോ എന്നുള്ളത്. ഒന്നും ഇതൊരു സ്മെല്ലും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. ഇത് തമിഴ്നാട്ടിലൊരു ഡിഷാണ് കേട്ടോ. അവിടെ തക്കാളി സാദം എന്നാണ് ഇതിന് പറയുക. പലരും പല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും. ഇതിൽ പട്ട, കറിയാമ്പ്, ഏലക്ക അതൊക്കെ ഇട്ട് ഇതുപോലെ വഴറ്റണവരുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബിരിയാണി മാതിരി ബിരിയാണിയുടെ തോന്നും. അപ്പം ഞാൻ അതിൽ വ്യക്തമായിട്ട് കുറച്ച് ഗരം മസാല കുറച്ച് ഇടുന്നുള്ളൂ. നമുക്കിപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ കറികളൊക്കെ ചോർന്ന് പോകാണ്ടിരിക്കാനായിട്ട് നമുക്കിതുപോലെ റൈസായിട്ട് ഉണ്ടാക്കി കൊടുത്തയച്ചാൽ അവർക്ക് കൊണ്ടുപോകാനായിട്ട് കഴിക്കാനും എളുപ്പമായിരിക്കും. ഈ സബോള കുറച്ചൊന്ന് വഴലണം കേട്ടോ. നല്ലൊരു കളറ് വരുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരിക. ഇതിലോട്ട് നമുക്ക് ഇതന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ ഈ റൈസിൻ്റെ കൂടെ ഒരു 2 ടൈപ്പ് ഫ്രൈ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് ഡീപ്പ് ഫ്രൈയും ഒരു എഗ്ഗ് ഫ്രൈയും. ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് ഞാൻ 2 ചെറിയ തക്കാളി, രണ്ട് തക്കാളി അരിഞ്ഞത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ തക്കാളി തന്നെയാണ്. തക്കാളി ഒന്ന് ഇത്തിരി ഒന്ന് വെന്ത് എണ്ണ തെളിയണം കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. തുറന്ന് നോക്കാം. ഒന്ന് കയ്യിലുകൊണ്ട് നന്നായിട്ട് ഉടച്ച് കൊടുക്കാൻ മതി. ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇളക്കി കയ്യിലോണ്ട് നന്നായിട്ട് ഉടച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി ഉടയണം. ഇത് സ്കൂൾ കുട്ടികൾക്ക്, ഓഫീസിൽ പോണവർക്ക് എല്ലാവർക്കും ലഞ്ചായിട്ട് നമുക്ക് കൊടുത്തേക്കാനായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ദിവസവും ഓരോ റൈസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഞാൻ ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഓക്കെ ഉണ്ട്. ഇതിന് നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാനതിലൊരു സ്പൂൺ, അര ടീസ്പൂണിൻ്റെ അടുത്തുണ്ടാവുള്ളൂ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീയൊന്ന് സിമ്മിൽ വെക്കണം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട കാരണമാണ് ഈ കളറ്. നമ്മുടെ അടിപൊളി തക്കാളി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വേറെ റൈസ് ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ റേഷൻ വെള്ള അരി വെച്ചിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നമുക്ക് നന്നായി പൊട്ടുമ്പോൾ തന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പിന്നെ ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില.
ഇത് നന്നായി കുറച്ച് വെക്കുക. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഇത്രയ്ക്ക് ഇഞ്ചി ചെറുതാക്കി ചോപ്പ് ചെയ്തത്, കുറച്ച് പച്ചമുളക്, ഇത് രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് നമുക്ക് ട്രെയിനിലേക്ക് കൊണ്ടുപോകാനോ ട്രെയിനിൽ വെച്ച് കഴിക്കാനായിട്ടുള്ള ഭക്ഷണമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് ഒട്ടും തന്നെ കേടാവില്ല കേട്ടോ. എത്ര നാൾ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരിക്കും. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ചോറിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. എന്നാലും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഈ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര തരം ചോറുണ്ട് വെറൈറ്റി വേണ്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെ നമുക്കിനി ചോറിട്ട് കൊടുക്കാം. തീ ഭയങ്കര കുറച്ച് വെക്കണം കേട്ടോ. കുറച്ചും കൂടി ചോറും കൂടി ചേർത്ത് കൊടുക്കട്ടെ. കുറച്ച് ഇതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, കുറച്ച് കായം പൊടി കേട്ടോ. കുറച്ച് മതി, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. ഒന്നാക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ഇതെല്ലാം വഴറ്റി ലാസ്റ്റ് സ്റ്റേജ് വന്നില്ലേ, നാരങ്ങ നീര് മഞ്ഞപ്പൊടി കലക്കി ഒഴിക്കുന്ന സ്റ്റേജ്, അതൊക്കെ മുന്നേ അതിലേക്ക് തന്നെ കുറച്ച് കായം പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനത് മറന്നു പോയതാണ്. അതും കൂടി ഇട്ടാലാണ് ഇതിനൊരു മണം വരുള്ളൂ. അപ്പം നമുക്ക് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ലെമൺ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാമത്തെ റെസിപ്പി റേഷൻ വെള്ള അരി കൊണ്ട് നമ്മൾ തൈര് സാധനം ഉണ്ടാക്കാൻ പോണത് കേർഡ് റൈസ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ റൈസിലേക്ക് ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ചൂട് പാലിട്ടാ ഒരു അര ഗ്ലാസ് നല്ല ചൂട് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് പുളിയില്ലാത്ത തൈര്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ പാൽ ഒഴിക്കണത് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. ഈ പാലൊഴിച്ച് ഇതുപോലെ തൈരും കൂടി ചേർത്ത് നുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇരിക്കും നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയമാകുമ്പോഴേക്ക് കാലത്തുണ്ടാക്കിയാൽ. അതുകൊണ്ട് നന്നായി ഇതൊന്ന് ഉടച്ചെടുക്കണം. നമ്മ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിങ്ങ, കുറച്ച് ഉണക്കമുളക്, കറിവേപ്പിന്റെ ഇല ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ തൈര് സാദം ഉണ്ടാക്കുമ്പോൾ ഉണക്കമുന്തിരി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇട്ട് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ് അത് കടിക്കുമ്പോൾ. അതൊക്കെ ഒന്ന് മൂക്കുമ്പോൾ നോക്കട്ടെ.
ഇതിലേക്ക് ഒരു കാ ഭാഗം സബോള ചെറുതാക്കി അരിഞ്ഞതും ചെറിയൊരു ക്യാരറ്റ് അരിഞ്ഞതും 2-3 പച്ചമുളക് കുരുമുളക് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ ലെങ്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഒരുമിച്ച് ഇട്ടേക്കുന്നതാണ്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചെയ്തിട്ട് കൊടുക്കാം. നല്ലോണം ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തൈര് സാദം അല്ലെങ്കിൽ കേർഡ് റൈസും റെഡി ആയിട്ടുണ്ട്. ഇതും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു സൈഡ് ഡിഷ് ഉരുളൻകിഴങ്ങ് ഫ്രൈയും എഗ് ഫ്രൈയും ഉണ്ടാക്കാം. നമ്മൾ റൈസുകളുടെ ഒക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റാവുന്ന രണ്ട് ഫ്രൈ ഐറ്റംസ് കാണാം.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളൻകിഴങ്ങാണ് അത് ഇതുപോലെ നെടുക ഇതുമാതിരി വട്ടം വട്ടം മുറിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടൊന്ന് വേവിച്ച്, അധികം വേവാൻ പാടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെല്ലാം നമ്മൾ മീൻ വറുക്കുമ്പോണം അതിലിത്തിരി ഗരം മസാല ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. ഈ തക്കാളി റൈസിൻ്റെ കൂടെയും കേർഡ് റൈസിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് ഇതേപോലെ അതും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചത് ഉരുളൻകിഴങ്ങും മുട്ടയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ മൂന്ന് ഡിഷസും റെഡി ആയിട്ടുണ്ട്. തക്കാളി റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ തക്കാളി കേർഡ് റൈസ് ഇതേപോലെ ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ലെമൺ റൈസ്, അതിൻ്റെ സൈഡ് ഡിഷായിട്ട് എഗ്ഗ് ഫ്രൈയും ഉരുളൻകിഴങ്ങ് ഫ്രൈയും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ റെസിപ്പീസ്? എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.